Reporter TVയുടെ പ്രത്യേക സാന്നിധ്യമുണ്ടാവും. 184 ബൂത്തുകളും ഒന്നോ രണ്ടോ റൗണ്ടുകൾ റിപ്പോർട്ടർ TVയുടെ വാർത്താ സംഘം കവർ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. പല ബൂത്തുകളിലും വ്യാജ വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് സംഘർഷ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ പ്രദേശങ്ങളിൽ നിന്നും ഈ ബൂത്തുകളിൽ നിന്നും സമഗ്ര ചിത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകാൻ റിപ്പോർട്ടർ സംഘമുണ്ട്.
11 പേര്. നോട്ട ഉൾപ്പെടെ.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് മോക്ക് പോളിംഗിന്റെ ദൃശ്യങ്ങളാണ്. ബാലറ്റ് യൂണിറ്റിൽ പോളിംഗ് ഏജന്റുമാർ വോട്ടമർത്തിയതിനു ശേഷം കൃത്യമായി VVPAT വീഴുന്നുണ്ടോ, കൃത്യമായി കൺട്രോൾ യൂണിറ്റിൽ അവ രേഖപ്പെടുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ Palakkad Chempai Memorial Government Music College polling booth number 28, 29-ൽ നിന്ന് നമ്മുടെ പ്രതിനിധി റോഷി പാൽ തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. Roshy, very good morning. ആവേശം കൊടുമുടിയേറ്റിയ പ്രചരണത്തിനൊടുവിലാണ് ഇന്ന് വിധി എഴുതാൻ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. എന്താണ് ചെമ്പൈയിലെ കാഴ്ചകൾ?
Very good morning Arunkumar. Chembai's Memorial Sangeetha College Palakkad നഗരത്തിലാണ് അരുൺകുമാറിനറിയാം. മൊയിൻ സ്കൂളിന്റെ നേരെ എതിർവശത്തുള്ള ഇവിടെ 28, 29 രണ്ട് പോളിംഗ് ബൂത്തുകളാണുള്ളത്. അല്പസമയത്തിനകം തന്നെ പോളിംഗ് 7 മണി കൃത്യം ആരംഭിക്കും. മോക്ക് പോളിംഗ് വളരെ നേരത്തെ തന്നെ അത് പുരോഗമിച്ചു. അതിപ്പോൾ ഏതാണ്ട് മോക്ക് പോളിംഗ് അവസാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോക്ക് പോളിംഗ് നടക്കുന്നുണ്ട്. അതിന്റെ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ആരംഭിക്കാനുള്ള അവസാന വട്ടങ്ങളാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ചെമ്പൈ സ്കൂളിൽ ഏതാണ്ട് ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. 1414 വോട്ടർമാരാണ് ഇവിടെയുള്ളത്. ഇതിൽ 658 പുരുഷന്മാരും 756 സ്ത്രീകളുമാണ്. ഞാൻ നിൽക്കുന്ന ഈ ബൂത്തിൽ 28-ാം നമ്പർ ബൂത്തിലെ ദൃശ്യങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം, വലിയ വാശിയേറിയ പ്രചാരണങ്ങൾ, വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തിലേറെ നീണ്ട വാശിയേറിയ പ്രചാരണങ്ങൾക്കൊടുവിലാണ് Palakkad മണ്ഡലം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഈ സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3 മണ്ഡലങ്ങളിൽ ഏറ്റവും വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമെന്ന പ്രത്യേകത പാലക്കാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരള രാഷ്ട്രീയം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉറ്റുനോക്കിയത്. ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾക്ക് വേദിയായ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് പാലക്കാട്ടേത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ച ചർച്ചയായ Palakkad നിയമസഭാ മണ്ഡലം ഇന്ന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇന്നലെയൊക്കെ പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അരുൺകുമാർ.